സംഘർഷത്തിന്റെ ഈ കാലത്ത് ആഗോള സമാധാനം ഉറപ്പാക്കാൻ ലോകം ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മഹാവീർ ജയന്തി ദിനത്തിൽ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ 2550-ാമത് നിർവാൺ മഹോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭഗവാൻ മഹാവീരന്റെ മൂല്യങ്ങളോടുള്ള യുവാക്കളുടെ സമർപ്പണവും പ്രതിബദ്ധതയും രാഷ്ട്രം ശരിയായ ദിശയിൽ മുന്നേറുന്നതിന്റെ സൂചനയാണെന്ന് നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. ആഗോള യുദ്ധ സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യയിലെ തീർത്ഥങ്കരന്മാരുടെ മൂല്യോപദേശങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
अमृत काल की शुरुआती दौर में है। देश आजादी के शताब्दी वर्ष को स्वर्णिम शताब्दी बनाने के लिए काम कर रहा है। इस साल हमारे संविधान को भी 75 वर्ष होने जा रहे हैं। इसी समय देश में एक बड़ा लोकतांत्रिक उत्सव भी चल रहा है।
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആധുനികത അതിന്റെ ശരീരമാണെന്നും ആത്മീയത അതിന്റെ ആത്മാവാണെന്നും പറഞ്ഞ പ്രധാനമന്ത്രി ആത്മീയത ഇല്ലാതായാൽ അരാജകത്വം ജനിക്കുമെന്നും അഭിപ്രായപ്പെട്ടു.
देश का यहीं से भविष्य की नई यात्रा शुरू।
സ്മരണിക സ്റ്റാമ്പിന്റെയും നാണയത്തിന്റെയും പ്രകാശനവും ചടങ്ങിൽ പ്രധാനമന്ത്രി നിർവഹിച്ചു.
इन सारे संयोगों के बीच
ജീവിക്കുകയും ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യുക എന്നതുൾപ്പെടെ മഹാവീറിന്റെ തത്വങ്ങൾ എന്നും പ്രസക്തമാണെന്ന് ചടങ്ങിൽ സംസാരിച്ച കേന്ദ്രമന്ത്രി അർജുൻ റാം മേഘ്വാൾ പറഞ്ഞു.
यहां एक साथ उपस्थित और आप समझ गए होंगे।